എനിക്കെതിരെ നടത്തുന്ന ഗുണ്ടായിസത്തിനെതിരെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാള്, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു തെണ്ടി, എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു തെണ്ടി NGO യൂണിയന്റെ ഒരു മെമ്പർഷിപ്പ് അവന് കൊടുത്തു. ഈ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ പിന്നെ അവന് മെമ്പർഷിപ്പ് കൊടുത്തു, അവനെ പ്രൊട്ടക്ട് ചെയ്തു സർവീസ് സംഘടന. അതായത് ഇപ്പൊ കേരളം എന്ത് തീരുമാനം എടുത്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. ഞാൻ നാളെ മുതൽ ഇതില്ലാതെ കുളിച്ചാലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. നീ എഴുതി വെച്ചോ, ഇന്നത്തെ മീറ്റിങ്ങിന്റെ ഇതിൽ നീ എഴുതി വെച്ചോ, മീറ്റിങ്ങിലെടുത്ത തീരുമാനം നീ എഴുതുമല്ലോ, അതിൽ എഴുതി വെച്ചോ, നിനക്കെതിരെ ഒരു എര പുറത്ത് ശക്തമായിട്ട് സമരം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഉടുതുണിയില്ലാണ്ട് കുളിക്കും നിനക്കെതിരെ, നിന്റെ ഉളുപ്പില്ലാത്ത ചത്ത അമ്മക്കും അച്ഛനെയും ഭാര്യക്കും എതിരെ. നിന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, ആ ഭാര്യക്കും നിനക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതും ഒരു സ്ത്രീയാണല്ലോ. നിന്റെ ഗുണ്ടായിസ ആ സ്ത്രീ കാണുന്നുണ്ടോ? ഇതുപോലെ ഒരുത്തനാ നിന്റെ ഭർത്താവ് നിലയിൽ ആ സ്ത്രീ ലജ്ജിച്ചോട്ടെ. സ്വന്തം ജീവനക്കാരീനെ ഉപദ്രവിച്ച ആളെ കൂട്ടുപിടിച്ച് അന്ധമായ പൊളിറ്റിക്സ് കളിച്ചിട്ട് പിന്നെ പോയി ചത്തോന്ന് പറയുന്നേ നിന്റെ കൂടെ ജീവിക്കുന്ന അവര് ലജ്ജിക്കണടാ, അവര് ലജ്ജിക്കണം.
ചേട്ടാ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീലു my life എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ എന്ന് പറയാം, എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറാണ്, അധ്യാപികയാണ് അവർ.
യൂട്യൂബർ, അധ്യാപികയാണ്. ഉം.
കണ്ണൂരിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് നമുക്കറിയാൻ പറ്റിയത്.
ഉം.
നമ്മളുടെ അറിവ് വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ വിളിക്കുകയുണ്ടായി, വിളിച്ചു സംസാരിച്ചു ഞാൻ. അപ്പോൾ അവരുടെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ തപ്പിയെടുത്ത് വിളിച്ചായിരുന്നു.
നമ്പറൊക്കെ തപ്പിയെടുത്ത് വിളിച്ച്.
അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മളുടെ വീഡിയോ അവർ കണ്ടിരുന്നു, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവർ കേട്ടിരുന്നു.
ഉം, ഉം.
പക്ഷേ നമ്മൾ പറഞ്ഞതിൽ ചെറിയ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിന് സോറി പറയുകയാണ്.
ക്ഷമ ചോദിക്കുന്നു. ഉം.
ഞാൻ അവരെ അതിൽ ശ്രീലേഖ എന്നാണ് ഞാൻ അതിൽ പേര് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അവർ ശ്രീലേഖയല്ല, ശ്രീലതയാണ് അവർ.
ശ്രീലത എന്നാണ് അവരുടെ പേര്.
അതെ, ശ്രീലത എന്നാണ് പേര്.
ഉം. ഉം.
പിന്നെ ചെറിയൊരു ബാക്ക് സ്റ്റോറി പറഞ്ഞതിൽ ചെറിയൊരു തെറ്റ് പറ്റിയത്, 15-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്.
ഉം. ഉം.
ഞാൻ അന്ന് പറഞ്ഞത് 19-ാമത്തെ വയസ്സിൽ ആദ്യത്തെ കുട്ടി ഉണ്ടാവുന്നു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അങ്ങനെയല്ല, 15-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് 16-ാമത്തെ വയസ്സിൽ തന്നെ ആദ്യത്തെ മകൾക്ക് ജന്മം നൽകുന്നു.
ഉം.
അതായത് 16 വയസ്സിൽ തന്നെ അമ്മയാകുന്നു. ആ മകളും അമ്മയും തമ്മിൽ 16 വയസ്സിൻ്റെ ഡിഫറൻസേ വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ 16-ാമത്തെ വയസ്സിലൊരു അമ്മയാവുന്നു, 19-ാമത്തെ വയസ്സിൽ രണ്ടാമത്തെ ചൈൽഡ് ഉണ്ടാവുന്നു, രണ്ടാമത്തെ ബേബി 19 വയസ്സിൽ ആൺകുട്ടി ഉണ്ടാവുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്.
അതവരോട് സംസാരിച്ച് സോൾവ് ചെയ്തല്ലോ.
അതെ, സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണത്. അത് മനഃപൂർവ്വം ഇല്ല, മനഃപൂർവ്വം അല്ലാത്തൊരു തെറ്റായതുകൊണ്ട് ഞാനത് പറഞ്ഞു.
അവർ തന്നെ വല്ലതും പറഞ്ഞോ? ഉം. എങ്ങനെയിരുന്നു സംസാരിച്ചപ്പോൾ?
സംസാരിച്ചപ്പോഴും അവർ നമ്മളുടെ അടുത്ത് നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു ആ ഒരു സമയത്ത്.
ഉം.
പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് ഇവിടെ വരാൻ പറ്റിയില്ല.
ഉം. ഉം.
അങ്ങനെയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട് അതിന് പിന്നിൽ.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ഇവരുടെ
ഉം. അപ്പോഴേ ഈ ഷീല നായർ, എന്താ അവരുടെ പേര്?
sreelatha.
Sreelatha എന്ന ഈ അധ്യാപികയെ ഐശ്വര്യ വിളിച്ചപ്പോൾ എന്താ അവർ പറയുന്നത്? നമുക്കുണ്ടായ മിസ്റ്റേക്കുകൾ പറഞ്ഞു.
വിളിക്കുമ്പോൾ നമ്മൾ അതെ മിസ്റ്റേക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ ജെനുവിനാണ്. അവരുടെ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ നമ്മൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പഠിച്ചു. അത് ജെനുവിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരെ നമ്മൾ പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ അവരുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ അവരുടെ സഹപ്രവർത്തകനായിട്ടുള്ള ആൾ അവരുടെ അതായത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ലാബിന് പുറത്തായിട്ട് എഴുതി വെക്കുന്നു, ഇന്ന് രാത്രി 8 മണിക്ക് നഗ്നയായി ലൈവിൽ വരുമെന്ന്, ശ്രീലത നഗ്നയായി ലൈവിൽ വരുമെന്ന് എഴുതി വെക്കുന്നു.
അതാണ് ഇന്നലെ നമ്മൾ സംസാരിച്ചല്ലോ. അതെ അതെ.
ഇതിനെതിരെ ഇവർ പരാതി കൊടുക്കുന്നു. പക്ഷേ പരാതിക്ക് യാതൊരുവിധ
വേണ്ട നടപടികളൊന്നും വരുന്നില്ല.
എന്തുകൊണ്ടാണെന്നും നമ്മൾ പറഞ്ഞു.
അത്
MV ഗോവിന്ദൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ഈ പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ ഒന്നൊന്നര മാസത്തോളം അവർ സമരം കിടന്നിട്ട് പോലും യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടാവുന്നില്ല. ഈ നടപടി ഉണ്ടായ ദിവസം അവസാനം ഈ സമരം ഇത്തിരി രൂക്ഷമായപ്പോൾ നടപടി ഉണ്ടാവുന്നു. പക്ഷേ ആ നടപടി ഉണ്ടായെങ്കിലും ആ നടപടി എടുത്ത് അയാളെ സസ്പെൻഡ് ചെയ്തു. അറ്റ് the same time ആ ദിവസം തന്നെ ഈ പരാതി കൊടുത്ത ആളെ കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറും ചെയ്തു. അതായത് പരാതിക്കാരിക്കും ശിക്ഷ കിട്ടി അവിടെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അവർ നമ്മളീ പറഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച ആ വീഡിയോ ഇട്ടിട്ട് പുറത്ത് വന്നത്.
അവര് കുളിക്കാനായി ഇറങ്ങിയത്.
അതെ, കുളിക്കാനായി ഇറങ്ങിയത്. അവരുടെ ഒരു കുളിസീനൊക്കെ അങ്ങനെ വന്നത് ആ ഒരു ടൈമിലാണ്. കുളിസീൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു വൈറൽ കുളി വന്നത് അന്നായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ അന്നത്തെ ആ വീഡിയോയിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇവിടെ കേൾപ്പിച്ചായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ബിന്ദുവിനെ പറ്റിയിട്ടും അതിൽ പരാമർശമുണ്ട്. അപ്പോൾ അന്ന് ഞാൻ വിളിച്ച ദിവസം രാത്രിയാണ് ഞാൻ അറിയുന്നത്. അന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, മക്കളെ നിങ്ങൾ പറഞ്ഞത് മാത്രമല്ല, ഈ സംഭവം വന്ന് പിന്നാലെ തന്നെ എനിക്ക് സസ്പെൻഷൻ ഓർഡർ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞു. അതായത് സസ്പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞു.
സസ്പെൻഷനും കിട്ടി. ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് സസ്പെൻഷനും.
ട്രാൻസ്ഫർ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ മൂവ് ചെയ്തത്. പക്ഷേ ട്രാൻസ്ഫർ സ്റ്റേ ചെയ്തതുമില്ല, ഇപ്പോൾ സസ്പെൻഷനുമായിട്ടുണ്ട് ആൾ.
ഓഹോ,
മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും പള്ളു പറഞ്ഞു എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള വകുപ്പ്.
പരാമർശം. ഓ, പുതിയ ആരോപണം.
അതെ, പുതിയ ആരോപണമല്ല, അതാണ് അവർക്കെതിരായിട്ടുള്ള വകുപ്പ് നടപടിക്കുള്ള കാരണമായിട്ട് വന്നിട്ടുള്ളത്.
ഈ നടപടിക്കുള്ള കാരണം.
അപ്പോൾ എന്തായാലും അവരുടെ ജോലിയും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞു ഒരുപാട് അവരുടെ ഒരു ബാക്ക് സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു അവരെത്രത്തോളം സഫർ ചെയ്ത് വന്ന, അവർ രണ്ടാമത്തെ കുട്ടീനെ ക്യാരി ആയിരിക്കുന്ന ടൈമിൽ, ക്യാരിങ് ചെയ്തിരിക്കുന്ന ഒരു ടൈമിൽ ഹസ്ബൻഡ് ഇട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്.
അവിടെ ഹസ്ബൻഡ് എന്തെന്ന് പറഞ്ഞേ? ഹസ്ബൻഡ്
അതായത് രണ്ടാമത്തെ മകനെ ഹസ്ബൻഡ് കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയത്.
ഓ, ഉപേക്ഷിച്ചു പോയി. ഉപേക്ഷിച്ചു പോയി.
അതെ, അപ്പോൾ ആ സമയം മുതൽ ഞാൻ അന്ന് പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്.
ആ സമയം മുതലൊരു സ്ത്രീ, അതായത് 19-ാമത്തെ വയസ്സ് മുതലൊരു സ്ത്രീ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത്രയും നാളവർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പല രീതികളിലും പോകാമായിരുന്നു.
ഉം.
അവർക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ടായിരുന്നിരിക്കാം.
ഉം.
19 വയസ്സിലെന്ന് പറയുന്ന ഒരു ജീവിതം നമ്മളൊക്കെ തുടങ്ങുന്നൊരു സമയം പോലും ആയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവർ ഈ ഒരു ഏജ് വരെ അവർ ജീവിച്ചു.
വേണമെങ്കിൽ ഒരു പുനർവിവാഹം നടത്താമായിരുന്നു.
പുനർവിവാഹമാകാമായിരുന്നു. അല്ലെങ്കിൽ ഞാനന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ സഹതാപവും രാത്രി സ്നേഹമൊക്കെ ഉദിച്ചു വരുന്ന ചേട്ടന്മാരുടെ ഒരുപാട് കെയറിങ്ങും സ്നേഹലാളനങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരുപാട് നമ്മുടെ സഹതാപ കോഴികളുണ്ടല്ലോ നമ്മളുടെ സമൂഹത്തിൽ.
ഉം. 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 അല്ല, അങ്ങനെയുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചെറ്റ പൊക്കലുകാരന്മാർ.
അപ്പോൾ അതെ, അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെയൊക്കെ അങ്ങനെ പല വഴികളും അവർക്കുണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെ മോശമായിട്ടുള്ളൊരു രീതി തിരഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ ആകാമായിരുന്നു. പക്ഷെ അവരുടെ ഏജ് എനിക്കറിയില്ല.
അവർക്കിപ്പോൾ എത്ര വയസ്സുണ്ട്? 50. എന്തായാലും റിട്ടയർ ആയിട്ടില്ല.
ഏജ് ഇല്ല ഇല്ല ഇല്ല.
ഉം.
അപ്പോൾ എന്തായാലും ആ ഒരു രീതിക്കൊന്നും പോകാണ്ട് അവർ ആ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി അവർക്ക് വേണ്ടി ജീവിച്ചൊരു സ്ത്രീ. ഒരു സമയം കഴിഞ്ഞു, ആ മകളിപ്പോൾ UK-യിലാണ്, മകൻ ബാംഗ്ലൂരാണ്. അപ്പോൾ അവരൊക്കെ അവരുടേതായിട്ടുള്ളൊരു ലൈഫിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
ലൈഫിലേക്ക് പോയിരിക്കുന്നു.
ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കമൻറ്റ് അവിടെ വരുന്നത്.
ഉം.
ആ കമൻറ്റ് വന്നിട്ടും ഇവർക്ക് നീതി കിട്ടുന്നില്ല എന്നായപ്പോഴാണ് ഇവരൊരു വൈറൽ കുളി പ്രതിഷേധം നടത്തിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് കഥകൾ അറിഞ്ഞ പ്രേക്ഷകർ പലരും നമ്മൾക്ക് സപ്പോർട്ടീവായിട്ട് തന്നെ, അതായത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇത്രയും നാൾ ട്രോളിയ ആൾക്കാർ, കളിയാക്കിയ ആൾക്കാരൊക്കെ അവരുടെ ഒരു യഥാർത്ഥ സ്റ്റോറി അറിഞ്ഞതോട് കൂടിയിട്ട് അവരുടെയൊക്കെ ഒരു മൈൻഡിൽ നിന്ന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇപ്പോൾ അവരുടെ ജോലിയും കൂടി പോയതോട് കൂടിയിട്ട് മക്കൾ വിളിച്ചിട്ട് ഇറങ്ങി, അമ്മയെ മക്കൾ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു, വിളിക്കുന്നില്ല.
അയ്യോ. ഉം.
പക്ഷെ മക്കൾ അവർ നോക്കുമ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അമ്മ ഇങ്ങനെ ഡേ ബൈ ഡേ അമ്മ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മക്കൾ അവരുടെ ഒരു സ്വകാര്യത, അവരുടെ ഒരു അതെ, അവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ അവർ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തു.
ഉം. അവർ വളർന്ന കുട്ടികളല്ലേ. അത് നേരെ തിരിച്ചായാലും മാതാപിതാക്കൾക്ക് കുട്ടികൾ തലവേദനയാകുന്ന വിഷയങ്ങളുണ്ടല്ലോ.
പക്ഷേ അവർ മക്കൾ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തു, അമ്മയോട് ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ പിന്നെ വീട്ടിലൊരു അമ്മയുണ്ടെന്ന് പറയുന്നു, അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു മക്കളുമൊക്കെ. അപ്പോൾ അവർക്കിപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ ആകെ ജോലിയും പോയി, എല്ലാം പോയി, നീതിയില്ലാത്തുള്ളൊരവസ്ഥയിൽ കണ്ണൂരിൽ തന്നെ ഉണ്ട് ഇപ്പോൾ അവർ. അപ്പോൾ അവർ ലീഗലി മുന്നോട്ട് നീങ്ങുകയാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും
ഏതായാലും ആ കുളി ഒരു വലിയ വിഷയമായി അത് തുടർന്നുണ്ടായ മറ്റ് സംഭവവികാസങ്ങൾ.
കുളി വിഷയമായി. പക്ഷേ അതുകൊണ്ടൊന്നും തളർന്നിട്ടില്ല അവർ.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ ഇവരുടെ ഈ ഒരു കുളിയെ ഞാൻ മൊത്തമായിട്ട് ന്യായീകരിക്കില്ല ഒരിക്കലും. എന്ന് വെച്ചാൽ പ്രതിഷേധ മാർഗം എന്നുള്ള രീതിയിൽ ഒരു അധ്യാപിക, നമ്മൾ അധ്യാപിക എന്ന് പറയുന്ന വേർഡിനെ അത്രയും ബഹുമാനത്തോടെ കാണുമ്പോൾ ഒരു അധ്യാപിക ഇങ്ങനെ പ്രതിഷേധത്തിനായി ഇത്തരത്തിലൊരു വഴി തിരഞ്ഞെടുത്തത് അവരുടെ, ഞാൻ സെയിം ടൈം അവരുടെ പ്രശ്നങ്ങളെ ഞാൻ മാനിക്കുന്നു.
ഉം. ഒരുപാട് ബഹുമാനമൊക്കെ ഉള്ളതല്ല. അത്
പക്ഷേ ഈ ഒരു വഴി തിരഞ്ഞെടുത്തതിനോട് എനിക്ക്
എന്തുകൊണ്ടെന്നറിയോ? അല്ല, എന്തുകൊണ്ടെന്നറിയോ? ഇതിപ്പോൾ ആ വിഷയം അങ്ങനെ ഒരു ആ രീതിയിലൊരു ഡെമോൺസ്ട്രേഷൻ ചെയ്തത് കൊണ്ടാണ് മന്ത്രി ബിന്ദുവിൻ്റെ ചെവിയിലെത്തിയത്, പിണറായിയുടെ ചെവിയിലെത്തിയത്. അങ്ങനെയൊക്കെ ചെയ്താലേ ഇവരെ മുമ്പിൽ എത്തുള്ളൂ. ഇപ്പോൾ മന്ത്രി ബിന്ദുവിനെ കുറിച്ചൊക്കെ പരാമർശിച്ചെന്ന് പറഞ്ഞ് ഉടനെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എനിക്കതിനൊന്നും ഒരു മറുപടിയും പറയാനില്ല.
അതെ,
കാര്യം എ വിജയരാഘവൻ എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആണ് ഈ ബിന്ദു എന്ന അവരൊരു പഴയ അധ്യാപിക കൂടിയാണ് അല്ലേ?
അല്ല, ആ അതെ
തൃശ്ശൂർ ഏത് കോളേജിലാണെന്ന് എനിക്കറിയുന്നില്ല. അവർ തൃശ്ശൂർ കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നതാണ്.
അതെ
അവരാണ് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ പാർട്ടി മന്ത്രിയാക്കി മാറ്റുന്നത്.
മന്ത്രിയാവുന്നത്.
ഏതായാലും നമുക്കതിനകത്ത് പിന്നെ നമുക്ക് അവരുടെ സൈഡിൽ നിൽക്കാനേ കഴിയുള്ളൂ. കാര്യം അവരിപ്പോൾ ഡെമോൺസ്ട്രേഷൻ ചെയ്തതും അതിനെ അനുകൂലിച്ചവരും എതിർത്തവരും
അല്ല, അവരുദ്ദേശിച്ചെടുത്ത് അവർക്കെതിരെ ഇത്രയും വലിയൊരു ഇൻസൾട്ട് ഉണ്ടായിട്ട് ഇപ്പം മന്ത്രി ബിന്ദുവിനെ പറഞ്ഞു, അല്ലെങ്കിൽ പിണറായി വിജയനെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയും മകളെയും പറഞ്ഞു എന്നുള്ളത്, അതെ, ആ കാര്യത്തിലേക്ക് അവരെ പറഞ്ഞു എന്നുള്ളത് ഓക്കെ.
അതിനേക്കാളുപരി അതിൻ്റെ കാര്യത്തിലേക്ക്, ആ മെറിറ്റിലേക്ക് പോയിട്ടില്ല.
പക്ഷെ ഇവരെയും പറഞ്ഞത്, ഇവർക്കും ഏൽക്കേണ്ടി വന്നത് ഇതുപോലെ തന്നെയുള്ള അപമാനമാണ്. ഈ സ്ത്രീക്കും ശ്രീലതയ്ക്കും ഏൽക്കേണ്ടി വന്നത് ഇതേ അപമാനം തന്നെയാണ്.
അല്ല, എന്നിട്ട് ഐശ്വര്യ അതിൻ്റെ മെറിറ്റിലേക്ക് കടന്നില്ല. എന്താണ് ആ അധ്യാപകൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ആ അധ്യാപകന് എന്താണ് ശരി, അദ്ദേഹത്തിന്
അധ്യാപകന് താൽക്കാലികമായിട്ടൊരു സസ്പെൻഷൻ കൊടുത്തു. പക്ഷെ നമുക്കറിയാലോ ചേട്ടാ, സഖാക്കന്മാരുടെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അതൊരു തരം രക്ഷപ്പെടലാണത്.
പ്രത്യേകിച്ച് ഈ പാർട്ടിയിലെ പുരുഷാധിപത്യം വളരെ കൂടുതലുമാണ്.
അതെ, അതിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിലും വലിയൊരു തസ്തികയിലേക്ക് അദ്ദേഹം തിരിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ
നമുക്ക് എന്ത് പറഞ്ഞത് അവസാനിപ്പിക്കാം.
എന്തായാലും ഇപ്പോൾ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്.
പിന്നെ എപ്പോഴെപ്പോഴും എന്താണ് പറയുന്നത്, എപ്പോഴെപ്പോഴും എന്താണ് പ്രതിഷേധിക്കുന്നത്? നിങ്ങൾ കുളിച്ചതിനെ കൊണ്ടും നിങ്ങൾ സംസാരിച്ചതിനെ കൊണ്ടും ആർക്കാണ് ഇവിടെ പ്രശ്നം എന്നൊക്കെയാണ് നമ്മളെ പല കുലസ്ത്രീകളും കുലപുരുഷന്മാരും ചോദിക്കുന്നത്. എനിക്കുണ്ടായ മുറിവിന്റെ അറ്റം ആഴം അഗാധമായ പ്രയാസമൊക്കെ എനിക്കല്ലേ അറിയൂ. അതില് ഈ കമന്റ് ഇടുന്ന മറ്റേ മക്കൾക്കൊന്നും അറിയില്ലല്ലോ എന്താണ് പ്രയാസം എന്ന്. തുടർന്നുകൊണ്ടേയിരിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും, കുളിക്കും. അപ്പൊ ഇന്നും കുളിയുണ്ട്, കുളിയില്ലാത്തൊരു ജീവിതമില്ല ഇനി മുതൽ. അപ്പം ഇപ്പൊ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാ, എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത ഒരു പ്രതിയെ എഞ്ചിനീയറിംഗ് കോളേജിലെ CPM-ന്റെ സർവീസ് സംഘടനയായ NGO യൂണിയനും KGOന്റെ സംസ്ഥാന നേതാവെന്ന് പറയപ്പെടുന്ന, എനിക്ക് അയാളെ കുറിച്ചൊന്നും ഒരു അറിവില്ല, അനധികൃതമായിട്ട് നമ്മളെ സീറ്റിൽ കയറിയിരുന്ന് ഗുണ്ടായിസം കാണിച്ച് ചുമരെഴുതിച്ച് ഒപ്പുവാങ്ങിയ രായൻ, രാജേഷ് KN Rayan എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ആ ഗുണ്ടക്കെതിരെ തന്നെയാണ് നമ്മളെ പ്രതിഷേധം. ഈ പ്രതിഷേധം ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. തലസ്ഥാനത്തേക്കെത്തും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തും, എല്ലായിടത്തും എത്തും. ക്ഷമിക്കുന്നതിന് നമുക്കൊരു വലിയൊരു പരിധിയുണ്ട്. അപ്പം എന്നോട് പല ആളും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാല്, കുറച്ച് നമുക്ക് നീതി കിട്ടുമോ, അല്ലെങ്കിൽ അവര് തെറ്റ് തിരുത്തോ, അതായത് പിന്നെ പീഡിപ്പിച്ചാക്കും പീഡനം ഏറ്റു വാങ്ങിയാക്കും ഒരേ നീതി. അതായത് അയാളെ സസ്പെൻഷൻ അടിച്ച പോലെ എന്നെ സസ്പെൻഷൻ അടിച്ചു, അയാളെ സസ്പെൻഷൻ അടിച്ച അതേ ഡേറ്റിന് എന്നെ ട്രാൻസ്ഫർ ആക്കി, ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് ട്രാൻസ്ഫർ ആക്കി, സാധാരണ ട്രാൻസ്ഫർ അല്ല.
ഈ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പൊ എല്ലാവരും ചോദിക്കുന്നത്, അത് തിരിച്ചറിയാനുള്ള ഒരു ടൈം നിങ്ങൾക്ക് കൊടുത്തൂടെ, ആ ആൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ആളിങ്ങനെ ചെയ്തത് 24 മണിക്കൂർ വരെ സാധാരണ ഒരു നാട്ടിൽ നടക്കൂല. കണ്ണൂരായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂരായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്.
അവർ പറയുന്ന ഈ ഒരു കാര്യം കണ്ണൂരായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം നടക്കുന്നത്.
നിനക്ക്
നമ്മൾ എന്തായാലും ഈ പ്രതിഷേധ മാർഗത്തോട് എനിക്ക് താല്പര്യം പേഴ്സണലി ഇല്ലെങ്കിൽ പോലും ചേട്ടൻ പറഞ്ഞതുപോലെ ഇങ്ങനെ പ്രതിഷേധിച്ചത് കൊണ്ടാണ് അവർക്ക് എത്തേണ്ടിടത്ത് സംഭവം എത്തിയിരിക്കുന്നത്.
എത്താനടുത്ത് എത്തിയത്.
പക്ഷേ എന്തായാലും ഇനിയിപ്പോൾ ഇവർക്ക് സസ്പെൻഷൻ മാറ്റി കിട്ടുമോ, അവർക്ക് നീതി കിട്ടുമോ എന്നുള്ളതൊക്കെ.
അതൊക്കെ കിട്ടും. സർക്കാർ ജോലിയല്ലേ, PSC വഴി കിട്ടിയ ജോലിയല്ലേ.
അതെ അതെ.
അങ്ങനെയൊന്നും പെട്ടെന്ന് അവരെ ജോലി നഷ്ടപ്പെടാനൊന്നുമില്ല. കാര്യം കൂടിപ്പോയാൽ ചിലപ്പോൾ ഒരു 10 മാസം സസ്പെൻഷനിൽ വരും. അത് കഴിയുമ്പോൾ ഈ ഭരണമൊക്കെ മാറില്ലേ? അങ്ങനെ തന്നെ നമുക്ക് ധരിക്കാം.
Hi hi everybody, hi everybody, very morning, very morning. പിന്നെ എപ്പോഴെപ്പോഴും എന്താണ് പറയുന്നത്, എപ്പോഴെപ്പോഴും എന്താണ് പ്രതിഷേധിക്കുന്നത്? നിങ്ങൾ കുളിച്ചതിനെ കൊണ്ടും നിങ്ങൾ സംസാരിച്ചതിനെ കൊണ്ടും ആർക്കാണ് ഇവിടെ പ്രശ്നം എന്നൊക്കെയാണ് നമ്മളെ പല കുലസ്ത്രീകളും കുലപുരുഷന്മാരും ചോദിക്കുന്നത്. എനിക്കുണ്ടായ മുറിവിന്റെ അറ്റം, ആഴം, അഗാധമായ പ്രയാസമൊക്കെ എനിക്കല്ലേ അറിയൂ. അതില് ഈ കമന്റ് ഇടുന്ന മറ്റേ മക്കൾക്കൊന്നും അറിയില്ലല്ലോ എന്താണ് പ്രയാസം എന്ന്. തുടർന്നുകൊണ്ടേയിരിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും, കുളിക്കും. അപ്പൊ ഇന്നും കുളിയുണ്ട്. കുളിയില്ലാത്തൊരു ജീവിതമില്ല. പറഞ്ഞ പോലെ തന്നെ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. തലസ്ഥാനത്തേക്കെത്തും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തും, എല്ലായിടത്തും എത്തും. ക്ഷമിക്കുന്നതിന് നമുക്കൊരു വലിയൊരു പരിധിയുണ്ട്. അപ്പം എന്നോട് പല ആളും പറയുന്ന കാര്യം എന്താന്ന് വെച്ചാല്, കുറച്ച് നമുക്ക് നീതി കിട്ടുമോ, അല്ലെങ്കിൽ അവര് തെറ്റ് തിരുത്തോ, അതായത് പിന്നെ പീഡിപ്പിച്ചാക്കും പീഡനം ഏറ്റു വാങ്ങിയാക്കും ഒരേ നീതി. അതായത് അയാളെ സസ്പെൻഷൻ അടിച്ച പോലെ എന്നെ സസ്പെൻഷൻ അടിച്ചു, അയാളെ സസ്പെൻഷൻ അടിച്ച അതേ ഡേറ്റിന് എന്നെ ട്രാൻസ്ഫർ ആക്കി. ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് ട്രാൻസ്ഫർ ആക്കി, സാധാരണ ട്രാൻസ്ഫർ അല്ല. അപ്പൊ എല്ലാരും ചോദിക്കുന്നത്, അത് തിരിച്ചറിയാനുള്ളൊരു ടൈം നിങ്ങൾക്ക് കൊടുത്തൂടെ, ആ ആളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ആളിങ്ങനെ ചെയ്തത് 24 മണിക്കൂർ വരെ സാധാരണ ഒരു നാട്ടിൽ നടക്കൂല. കണ്ണൂരായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂരായതുകൊണ്ട് ഇത് നടക്കുന്നത്. അപ്പൊ പിന്നെ കണ്ണൂർ ഈ ഗുണ്ടായിസം നടക്കുന്നത് ഈ മറ്റ് പാർട്ടിക്കാരും പ്രതിപക്ഷമൊന്നും സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. ഒരു സ്ത്രീനെ തൊഴിലെടുത്ത് പീഡിപ്പിച്ചിട്ട് ആ പ്രതിനെ മേലധികാരിയും സർവീസ് സംഘടനകളും സംരക്ഷിക്കുന്നത് കണ്ണൂരായതുകൊണ്ട് മാത്രമാണ്.